തിരൂർ നഗരത്തിലെ ട്രാഫിക് സിഗ്നൽ നിലവിൽ പരീക്ഷണാടിസ്ഥാനത്തിലാണെന്നും ഇതുമായുള്ള ബുദ്ധിമുട്ടുകൾ പഠിച്ച് പരിഹരിക്കുമെന്നും പോലീസ് ഉദ്യോഗസ്ഥരെയും തിരൂരിലെ ട്രേഡ് യൂണിയൻ പ്രവർത്തകരെയും ഉൾപ്പെടുത്തി വേണ്ട പരിഹാര മാർഗങ്ങൾ തേടുമെന്നും തിരൂർ നഗരസഭാ chairperson A P Naseema news ninety നയനോട് പറഞ്ഞു.
തിരൂർ നഗരസഭയിൽ നമ്മൾ പൂങ്ങോട്ടുകുളത്തും താഴെപ്പാലത്തും ട്രാഫിക് സിഗ്നൽ ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഒരു പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ചതാണ്. നമുക്കറിയാം തിരൂരിലെ ട്രാഫിക് ബ്ലോക്കിൻ്റെ വിഷയങ്ങൾ. കാലാകാലങ്ങളായിട്ട് എപ്പോഴും ട്രാഫിക് ബ്ലോക്ക് അനുഭവപ്പെടുന്ന ഒരു മേഖലയാണ് നമ്മുടെ പൂങ്ങോട്ടുകുളവും താഴെപ്പാലവും. അപ്പോൾ ആ ഭാഗത്തുള്ള ആ ഭാഗത്ത് കുറേ ദൂരെ നിന്ന് വരുന്ന ആളുകൾക്ക് അവരുടെ യാത്ര സൗകര്യമാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇവിടെ ചെറിയൊരു ഒരു വിഷയം അവിടെ ഉണ്ട്. ഇത് കുറച്ച് മുമ്പ് തന്നെ ഞങ്ങൾ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റിയിൽ സംസാരിച്ചപ്പോഴും അവിടെ ഫ്രീ ലെഫ്റ്റിൻ്റെ ഒരു പിന്നെ അപര്യാപ്തത ഉണ്ട്. അതിനൊരു ബദൽ സംവിധാനം അത് പഠിച്ച് പിന്നെ ഏത് രീതിയിലാണോ അത് തരണം ചെയ്യാൻ കഴിയുക എന്നുള്ളത് നമ്മുടെ പോലീസ് അതുമായി ട്രാഫിക് ഉദ്യോഗസ്ഥരുമായിട്ട് സംസാരിച്ച് അതിനൊരു തീരുമാനം ഉണ്ടാക്കും. എന്തായാലും ഇപ്പോൾ നമ്മൾ അത് വളരെ അടിയന്തിരമായിട്ട്, കാരണം നമുക്കറിയാം ഫ്ലൈ ഓവറുകളൊന്നുമില്ല, പുതിയ ഫണ്ടുകളൊന്നും നഗരസഭയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ റോഡ് വികസനത്തിന് വേണ്ടിയിട്ടോ നമുക്ക് കിട്ടിയിട്ടില്ല. ഈ രണ്ട് പാലങ്ങൾ മെയിനായിട്ട് നവീകരിച്ചു എന്നല്ലാതെ വലിയൊരു വികസനത്തിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് നമ്മുടെ നാട് തിരൂരിലേക്ക് എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ തുടങ്ങിയതാണ്. എന്തായാലും അതിൻ്റെ ട്രാക്ക് വരച്ച് കഴിയുന്നതോടുകൂടി അത് പൂർണ്ണമായും പ്രാവർത്തികമാകും. ഇതിലൂടെ പോകുന്ന ആളുകൾ ഇതുമായിട്ട് സഹകരിക്കണം എന്നാണ് പറയാനുള്ളത്. നിങ്ങളുടെ ജനങ്ങളുടെ ആവശ്യം അല്ലെങ്കിൽ അവരുടെ പ്രയാസം മുന്നിൽ കണ്ടുകൊണ്ട് നഗരസഭ ചെയ്ത ഒരു ഒരു നല്ല കാര്യമായിട്ടാണ് തോന്നുന്നത്. അതിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രയാസങ്ങൾ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്കത് പരിഹരിക്കുന്നതിനുള്ള നടപടികൾ കൂടി സ്വീകരിക്കാം. എന്തായാലും നമുക്ക് ഒരുമിച്ച് നിന്ന് ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോവാം. ഇത് സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന വിഷയങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ തിരൂരിലെ മോട്ടോർ ട്രേഡ് യൂണിയനുകളുമായി വിളിച്ച് അവരുടെ ഒരു അഭിപ്രായം കൂടി ഞങ്ങൾ ആരായാൻ ഉദ്ദേശിക്കുന്നുണ്ട്. എന്തായാലും എല്ലാവരുടെയും സഹായ സഹകരണത്തോട് കൂടിയിട്ട് മാത്രമേ ഇത്തരത്തിലുള്ള സംവിധാനങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കുള്ളൂ. അതിനെ പരമാവധി പൊതുജനങ്ങൾ സഹ സഹകരിക്കണം.
തിരൂരിൽ ഇപ്പോൾ ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് പൂങ്ങോട്ടുകുളവും താഴെപ്പാലവും ഉള്ള ട്രാഫിക് സിഗ്നൽ. എന്നാൽ ഇതുമായി പ്രചരിക്കുന്ന പല വാർത്തകളും തെറ്റിദ്ധരിക്കപ്പെടുന്നതാണെന്നും യഥാർത്ഥത്തിൽ ഇത് പരീക്ഷണാടിസ്ഥാനത്തിൽ മാത്രമാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നതെന്നും എ പി നസീമ പറഞ്ഞു. പരീക്ഷണാടിസ്ഥാനത്തിൽ പ്രവർത്തിപ്പിച്ചതിനു ശേഷം ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന ബുദ്ധിമുട്ടുകൾ പഠിച്ച് പരിഹരിക്കുമെന്നും എല്ലാവരും സഹകരിക്കണമെന്നും നസീമ കൂട്ടിച്ചേർത്തു. News ninety nine Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad gold and diamonds. Azad gold and diamonds, Thazhepalam, Tirur.